കോഴിക്കോട് ചാരിറ്റിയുടെ മറവിൽ പീഡനശ്രമം. മലപ്പുറം സ്വദേശിയായ വാക്കിയൽ കോയക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ആശുപത്രി ബില്ലടയ്ക്കാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. നടക്കാവ് പോലീസ് പെൺകുട്ടിയുടെ മൊഴിയെടുത്തിട്ടുണ്ട്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, എന്താണ് ഈ പരാതി? പോലീസിന്റെ തുടർ നടപടി എന്താണ് രാഹുൽ?
റീജിത്ത്, ശസ്ത്രക്രിയ കഴിഞ്ഞ് ബില്ലടയ്ക്കാൻ പണമില്ലാത്തതിനാൽ ഇരയായ പെൺകുട്ടിയുടെ അച്ഛൻ കുറച്ച് ദിവസമായി കോഴിക്കോട്ടെ ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. ഈ കുടുംബത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ പുറത്തു വന്നു. ഈ നമ്പർ കൈക്കലാക്കിയ ശേഷമാണ് മലപ്പുറം സ്വദേശിയായിട്ടുള്ള വാഖിയത് കോയ ഈ പെൺകുട്ടിക്ക് നേരെ പീഡന ശ്രമം നടത്തിയത്. ഈ പരാതിയിൽ പറയുന്നത് അനുസരിച്ച് ഈ യുവാവ് കോഴിക്കോട് എത്തിയ ശേഷം സഹായം വാഗ്ദാനം ചെയ്ത് കാറിൽ കയറ്റി കൊണ്ടുപോയി, അതിനുശേഷം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. നടക്കാവ് പോലീസിലാണ് പരാതി നൽകിയത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. BNS ആക്ടിലെ 75, 78 വകുപ്പുകൾ പ്രകാരമാണ് നടക്കാവ് പോലീസ് ഇപ്പോൾ മലപ്പുറം സ്വദേശിയായിട്ടുള്ള വാഖീദ് കോയക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. അതേസമയം ആശുപത്രിയിലുണ്ടായിരുന്ന ഇരയായ പെൺകുട്ടിയുടെ അച്ഛൻ ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. റിജിത്ത്.
രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട്ട് നിന്ന്.